മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. ജീവിതത്തിൻ ചോര ചിന്തിയ കഥകളോതിയ സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ.
നല്ല വ്യക്തിത്വം എങ്ങനെയെന്ന് ചോദിച്ചാല്, ഇത് കേൾക്കുന്നില്ലേ? ഉണ്ടല്ലോ. യെസ്. ഞാന് യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും ലോകം എന്നെ പല പാഠങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ പലപ്പോഴും ഞാൻ എൻ്റെ ജീവിതാനുഭവങ്ങളും യാത്രാനുഭവങ്ങളും എല്ലാം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ്. അത് ടെലിവിഷൻ പരിപാടികളാക്കിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അതുകൊണ്ട് പുതിയ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അതിനകത്ത്. പക്ഷേ ഓരോ യാത്രയിലും ഏറ്റവും
പകർന്നു തന്നൊരു സുൽത്താൻ. സ്വാതന്ത്ര്യ സമരഭൂവിൽ കരളുറപ്പോടം പൊരുതി ജയിലറ പോകി ദേശ സ്നേഹിയായൊരു സുൽത്താൻ. മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. ബാല്യകാല സഖിയും ശബ്ദങ്ങൾ മതിലു പോലുള്ള കഥകളും പാത്തുമ്മായുടെ ആടിൻ മേടുകളൊക്കെ ഞങ്ങൾ കേകിയോൻ. മജീദ് സുഹറ ആനവാരി പൊൻകുരിശ് തോമയും എട്ടുകാലി മമ്മൂഞ്ഞങ്ങനെ എത്ര പേരുടെ കഥകള് ആഖ്യയാഖ്യാ.